ജൈനമ്മ തിരോധാന കേസിൽ സെബാസ്റ്റ്യന്റെ റിമാൻഡ് കാലാവധി ഈ മാസം 26 വരെ നീട്ടി. രണ്ടാഴ്ചയായി കസ്റ്റഡിയിലുള്ള പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ നിർണായക വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചതായാണ് സൂചന. നിതിൻ തോമസ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിതിൻ, ഈ കേസിൽ അന്വേഷണത്തിനൊരു വഴിത്തിരിവുണ്ടാകുന്ന സാധ്യതയിലേക്കാണോ ഇപ്പോൾ കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്?
ആര്യ, കുറ്റകൃത്യം ചെയ്തതിൽ നിർണായക തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന സൂചന. അതേസമയം 14 ദിവസത്തെ കസ്റ്റഡി ഇന്നത്തോടു കൂടിയിട്ട് അവസാനിച്ചിരുന്നു. അതോടുകൂടിയിട്ടാണ് ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ സെബാസ്റ്റ്യനെ ഹാജരാക്കിയത്. തുടർന്ന് ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതി സെബാസ്റ്റ്യനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. സെബാസ്റ്റ്യനെ ഇപ്പോൾ കോട്ടയം ജില്ലാ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജയിലിൽ സെബാസ്റ്റ്യന് ചികിത്സ ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മ തിരോധാന കേസിലാണ് കോട്ടയം ക്രൈംബ്രാഞ്ച് ഇപ്പോൾ സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തിരുന്നതും ചോദ്യം ചെയ്യലും മറ്റ് തെളിവെടുപ്പുകളും കാര്യങ്ങളും എല്ലാം തന്നെ തുടർന്ന് വന്നിരുന്നത്. മറ്റു കേസുകളൊക്കെ തന്നെ ക്രൈംബ്രാഞ്ചിന്റെ Alappuzha യൂണിറ്റാണ് അന്വേഷിക്കുന്നത്. അതേസമയം രണ്ടാഴ്ചയായി കസ്റ്റഡിയിലുള്ള പ്രതിയെ ചോദ്യം ചെയ്തതിലൂടെ നിർണായക വിവരങ്ങൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അതേസമയം പള്ളിപ്പുറത്തെ പുരയിടത്തിൽ നിന്ന് ലഭിച്ച അസ്ഥി കഷ്ണങ്ങളുടെ DNA ഫലം ഈ ആഴ്ച ലഭിച്ചേക്കും. ഈ DNAയുടെ പരിശോധന ഫലം വന്നതിന് ശേഷം മാത്രമായിരിക്കും കൂടുതൽ തെളിവെടുപ്പിനും അതുപോലെ തന്നെ കൂടുതൽ ചോദ്യം ചെയ്യലിനുമായി ക്രൈംബ്രാഞ്ച് ഇനി കസ്റ്റഡിയിൽ വാങ്ങാനാണ് നിലവിൽ കോട്ടയം ക്രൈംബ്രാഞ്ച് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസം 26 വരെ റിമാൻഡിലായിരിക്കും sebastian.